ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ദൈവകൃപയിലും ദൈവിക സമാധാനത്തിലുമായിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളായിരിക്കുന്ന സമസ്ത മേഖലകളെയും ദൈവം ഇന്ന് പകലും അനുഗ്രഹിച്ച് ദൈവത്തിന്റെ കൃപയിൽ പൊതിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരുന്നുവെങ്കിൽ നിങ്ങൾ അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് ദൈവരാജ്യത്തിൻ്റെ ഒരു പങ്കാളിയായി മാറുവാൻ ഞാൻ ദൈവത്തിൽ ആശ്രയം വെച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ, വർദ്ധിപ്പിക്കട്ടെ. ദൈവത്തിൻ്റെ എല്ലാ ദൈവകൃപയും നിങ്ങളിൽ ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തീത്തോസിന്റെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടി ജീവിച്ച് പോരാടേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ച് വളർത്തുകയാണ്. ആമേൻ, ആമേൻ. വളരെ വ്യക്തമായിട്ടും ഈ ദിവസങ്ങൾ കേൾക്കുന്നത് ദൈവകൃപയെക്കുറിച്ചാണ്. വളരെ വ്യക്തമായി ഇവിടെ പറയുകയാണ്, ആമേൻ, സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. മാനുഷികമായിട്ടുള്ള ഒരു ദൈവ ശബ്ദമല്ല ഇന്ന് പകൽക്കാലം ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും. ആമേൻ. ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുന്നമേ പാലസ്തീന്റെ ചുമന്ന മണ്ണിലേക്ക് ആമേൻ ഇറങ്ങി വന്ന നസ്രത്തുകാരനായ യേശു മാനവരാശിയുടെ സകല ആമേൻ പാപത്തിന്റെ പരിഹാരം എന്ന വണ്ണം ആമേൻ അവൻ ഈ ലോകത്തിൽ അവൻ ജനിച്ചു വീണ വേഷത്തിൽ മനുഷ്യനായി ദാസരൂപമെടുത്ത് തന്നെത്താൻ താഴ്ത്തി ആമേൻ അവന്റെ സ്വർഗത്തിലെ സകല മഹിമകളും വിട്ടുകളഞ്ഞിട്ട് ഒരു സ്ത്രീയുടെ ഉദരത്തിൽ നമ്മെ പോലെ ആമേൻ ഒൻപത് മാസം അവൻ കിടന്ന ഈ ലോകത്തിലേക്ക് ജനിച്ച മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ഈ ലോകത്തിൽ ജീവിച്ച മുപ്പത് വയസ്സ് വരെ അവന്റെ അപ്പനും അമ്മയ്ക്കും ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവനായി മൂന്നര വർഷം തന്റെ ദൈവം കൊടുത്ത പിതാവ് കൊടുത്ത ശുശ്രൂഷയെ ദൈവകൃപയോട് നടത്തുവാൻ അവന് ദൈവം ഒരു കൃപ കൊടുത്തു. ആ രക്ഷാകരമായ ആ കൃപ എന്തെന്നറിയാമോ? അവൻ നസറേനായ യേശുവിനെ നമുക്ക് ലഭിച്ചതാണ്. ഈ കാലഘട്ടത്തിൽ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം എന്ന് വെച്ചാൽ ഇവിടെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അവൻ യേശുവിന്റെ നാമത്തിൽ നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്ക് വേണ്ടി ദൈവം അവനെ ഈ ലോകത്തിലേക്ക് ദൈവകൃപയോടുകൂടി അവൻ ഈ ലോകത്തിലേക്ക് പറഞ്ഞയച്ചു. ആ ദൈവകൃപ നമ്മുടെ അകത്ത് ഉദിച്ചതാണ്. ആ ദൈവകൃപ നമ്മുടെ അകത്ത് ഉദിക്കപ്പെട്ടതാണ് ഈ ലോകത്ത് നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. ആ ദൈവിക ഭാഗ്യം നമുക്ക് ലഭിച്ചതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകൽക്കാലം ആരെങ്കിലൊക്കെ നിങ്ങൾ ഉപേക്ഷിച്ചവരാണോ? ആരെങ്കിലൊക്കെ തള്ളിക്കളഞ്ഞവരാണോ? ആരാലും നിങ്ങൾ വെറുക്കപ്പെട്ടവരാണോ? പക്ഷെ നിങ്ങളുടെ അകത്ത് ഉദിക്കപ്പെട്ടിരിക്കുന്ന ഒരു നീതി സൂര്യനുണ്ട്. ആ തേജോമയനായ ദൈവത്തിന്റെ പുത്രനായ യേശു എൻ്റെ അകത്ത് ഉദിച്ചതാണ്, എൻ്റെ അകത്ത് എൻ്റെ ജീവിതത്തിൽ വന്നതാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ദൈവകൃപ. ആ ദൈവകൃപ ഇന്ന് പകലിലും നിങ്ങളിൽ ഉദിച്ചതിനെ ഓർത്ത് നിങ്ങൾ എത്ര പേർ സന്തോഷിക്കുന്നുണ്ട്? അതിനായിട്ട് ഇന്ന് പകൽക്കാലം ഒന്ന് സമർപ്പിച്ചു കൊടുക്കാമോ? ഇവിടെ ഇതാ വ്യക്തമായി പറയുന്നു, സകല മനുഷ്യർക്കും മാനുഷികരമായ ആമേൻ ആമേൻ ഒരു രക്ഷാകരമായ ഒരു ദൈവകൃപ ഉദിച്ചുവല്ലോ. ആ യേശു നമ്മുടെ ജീവിതത്തിലേക്ക് ഉദിച്ചതാണ് ഏറ്റവും വലിയ ദൈവകൃപ. അതിനായിട്ട് ഇന്ന് പകലിലൊന്ന് സമർപ്പിക്കാൻ തയ്യാറായാൽ ആ ദൈവത്തിന്റെ ആ വലിയ പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതിനായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ദൈവകൃപയിൽ പൊതിഞ്ഞ് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. May God bless you. Jesus loves you. God be with you.